ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ചുണ്ട് വരണ്ടു പൊട്ടുന്നതിന് ഇതാ കിടിലം വഴികൾ. തണുപ്പ് കാലത്ത് ചുണ്ടുകൾ അമിതമായി വരണ്ടു പോകാറുണ്ട്. lip ബാമിന്റെ ഉപയോഗം ഒരു പരിധിവരെ ഇത്തരം സാഹചര്യങ്ങളിൽ താൽക്കാലിക പ്രതിവിധി ആയേക്കാം. എന്നാൽ ചുണ്ടുകളുടെ ശരിയായ പരിചരണത്തിന് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ചുണ്ട് വരണ്ടു പൊട്ടുന്നത് മിക്കവരുടെയും പ്രശ്നമാണ്. മുഖത്തിന് എത്ര തന്നെ പരിചരണം നൽകിയാലും നിറം മങ്ങിയ വരണ്ട ചുണ്ടുകളാണ് ഉള്ളതെങ്കിൽ ക്ഷീണിതമായ മുഖമായിരിക്കും ഫലം. തണുപ്പ് കാലത്താണ് ചുണ്ടുകളുടെ പരിചരണത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടത്. ചുണ്ട് അമിതമായി വരണ്ടു പോകുന്നതും വിണ്ടു കീറുന്നതും തടയേണ്ടതുണ്ട്. മറ്റിടങ്ങളിലേതിനേക്കാൾ നേർത്ത ചർമ്മമാണ് ചുണ്ടിനുള്ളത്. അതിനാൽ ഏറെ ശ്രദ്ധയോടെ വേണം പരിചരണം. lip ബാമിന്റെ ഉപയോഗം ഒരു പരിധിവരെ താൽക്കാലികമായി ചുണ്ട് വരണ്ടു പോകുന്നത് തടയാൻ സഹായിക്കും. ഇതിനോടൊപ്പം വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ചുണ്ട് വരണ്ടു പോവാതിരിക്കാനുള്ള ആദ്യത്തെ മാർഗമാണ് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ gel പ്രത്യേകം എടുത്ത് ചുണ്ടുകളിൽ പുരട്ടിയാൽ വിണ്ടുകീറൽ തടയാൻ സഹായിക്കും. അടുത്ത മാർഗമാണ് കാപ്പിപ്പൊടി തേൻ. കാപ്പിപ്പൊടിയിലേക്ക് കുറച്ച് തേൻ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് ചുണ്ടിൽ പുരട്ടി 10 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. ചുണ്ട് വരണ്ടു പോകാതിരിക്കാനുള്ള അടുത്ത മാർഗമാണ് ബ്രൗൺ ഷുഗറും തേനും. ബ്രൗൺ ഷുഗറും തേനും ഒരുമിച്ച് ചേർത്തിളക്കി യോജിപ്പിക്കുക. അത് ചുണ്ടിൽ പുരട്ടി 5 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യുക. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം. ചുണ്ട് വരണ്ടു പൊട്ടാതിരിക്കാനുള്ള അടുത്ത മാർഗമാണ് വെളിച്ചെണ്ണ തേൻ. വെളിച്ചെണ്ണയും തേനും ചേർത്തിളക്കി യോജിപ്പിക്കുക. ശേഷം ഈ മിശ്രിതം ചുണ്ടിൽ പുരട്ടി 10 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യുക. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. ചുണ്ടിന്റെ വരൾച്ച കുറയ്ക്കാൻ ഇത് സഹായിക്കും. ചുണ്ട് വരണ്ടു പോവാതിരിക്കാനുള്ള അടുത്ത മാർഗമാണ് പഞ്ചസാര olive എണ്ണ. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ തേൻ, 1 ടേബിൾ സ്പൂൺ olive എണ്ണ എന്നിവ ചേർത്തിളക്കി യോജിപ്പിക്കാം. അതിലേക്ക് 2 തുള്ളി എസൻഷ്യൽ oil കൂടി ചേർക്കാം. ഇത് ചുണ്ടിൽ പുരട്ടി 3 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അടുത്ത മാർഗമാണ് പാൽപ്പൊടി നാരങ്ങാ നീര്. അല്പം പാൽപ്പാടയിലേക്ക് നാരങ്ങാ നീരും ഗ്ലിസറിനും ചേർത്തിളക്കി യോജിപ്പിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി ഇത് ചുണ്ടിൽ പുരട്ടാം. ഇത് ചുണ്ടിന്റെ നിറം വർദ്ധിക്കുന്നതിന് സഹായിക്കും. ചുണ്ടുകൾ വരണ്ടു പൊട്ടുന്നത് തടയാനുള്ള അടുത്ത മാർഗമാണ് ബദാം എണ്ണ. 1 ടീസ്പൂൺ ബദാം എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ ആവണക്കെണ്ണ ചേർത്തിളക്കി യോജിപ്പിക്കുക.
ശേഷം ഉറങ്ങുന്നതിന് മുമ്പായി ചുണ്ടുകളിൽ പുരട്ടാം. ചുണ്ട് വരണ്ട് പൊട്ടുന്നത് തടയാനുള്ള അടുത്ത മാർഗമാണ് വെള്ളരി നീര്, റോസ് വാട്ടർ. ദിവസവും രാവിലെയും രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളരിക്ക നീരും റോസ് വാട്ടറും ചേർത്ത് ചുണ്ടിൽ പുരട്ടുക. ഇത് ചുണ്ടിന് നിറം നൽകുകയും വരൾച്ച തടയാനും സഹായിക്കും. ചുണ്ട് വരണ്ടു പൊട്ടുന്നത് തടയാനുള്ള അടുത്ത മാർഗമാണ് നെയ്യ്. നെയ്യ് ഉപയോഗിച്ച് ചുണ്ടുകൾ മൃദുവായി മസാജ് ചെയ്യുന്നത് വരൾച്ച തടയാൻ സഹായിക്കും. ഇതുപോലെ തന്നെ വെളിച്ചെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. ഡിസ്ക്ലെയിമർ: ഈ വീഡിയോ അറിവ് നൽകുന്നതിന് മാത്രമുള്ളതാണ്. പ്രൊഫഷണൽ മെഡിക്കൽ നിർദ്ദേശത്തിന് പകരമാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഉണ്ടായേക്കാവുന്ന ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഡോക്ടറുടെയോ മറ്റ് യോഗ്യതയുള്ള ആരോഗ്യ പ്രൊഫഷണലിന്റെയോ മാർഗനിർദ്ദേശം തേടുക. അപ്പൊ ചുണ്ട് വരണ്ട് പൊട്ടുന്നതിനുള്ള പരിഹാര മാർഗങ്ങൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.